നമസ്കാരം. എത്ര വിമർശിച്ചാലും സെയിലിംഗ് കമന്ററിക്ക് പ്രേക്ഷകരോട് വലിയ ബഹുമാനമാണ്. തല വെട്ടുമെന്ന് പറഞ്ഞാൽ തല കാണിച്ചു കൊടുക്കും. ഇംഗ്ലീഷ് പത്രം വായിക്കണമെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യും. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിയുടെ സ്ഥിരം പ്രേക്ഷകനാണെന്ന് തോന്നുന്നു. ജയകുമാർ തങ്കയ്യന്റെ ഉപദേശമാണ്, വിവരക്കേട് വിളമ്പുന്നതിന് കുറച്ച് ഇംഗ്ലീഷ് പത്രങ്ങൾ കൂടി വായിക്കണം. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ഞാൻ ഒന്ന് രണ്ട് ഇംഗ്ലീഷ് പത്രം, ഇന്നലത്തെ പത്രം വായിച്ചു. അതിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്: The four day global investors meet GIM, നമ്മുടെ ഇവിടെ നടന്നല്ലോ GIM, Invest Karnataka two thousand twenty five has attracted rupees ten point two seven lakh crore investment commitment. നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് അഞ്ച് ലക്ഷമായിരുന്നു, ഇപ്പൊ നേരെ ഇരട്ടിയായി. പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നാല് ദിവസമായിട്ട് നടന്ന ഈവന്റ് കഴിഞ്ഞപ്പോൾ അവിടെ രേഖപ്പെടുത്തിയത്. ഇംഗ്ലീഷ് പത്രം വായിക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്. The event, which concluded on Friday, saw major contribution, about forty-one percent of total investment in the renewable energy space, followed by manufacturing core fifteen percent, sunrise sectors fourteen percent, infrastructure and industrial logistic parks eleven percent, general manufacturing ten percent and startup capital nine percent. അവരിങ്ങനെ വേർതിരിച്ച് എണ്ണി എണ്ണി ഓരോ വിഭാഗത്തിലും എത്രയാണ് ഈ പത്ത് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഏതൊക്കെ വിഭാഗത്തിൽ വന്നു എന്ന് പറയുന്നത് നമുക്കൊരു ജനറൽ നോളജ് ആയിരിക്കാം. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഹാർഡ് സയൻസ് ആണ്. അവരുടെ ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടത് പോകുന്നതാണ്. നമുക്കിങ്ങനെ വായിച്ച് ഓടിച്ചു പോകാം, നമുക്കിവിടെ ഒന്നും സംഭവിക്കില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ കണക്കിലൊന്നും വലിയ താല്പര്യം തോന്നില്ല. എന്നാലും അദ്ദേഹത്തിന്റെ ഉപദേശം ഇംഗ്ലീഷ് പത്രം വായിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒന്ന് രണ്ട് ആവർത്തി ഞാൻ ഈ കണക്കുകൾ വായിച്ചു.
ഇനി അതിന്റെ എവിടെ നിന്നാണ് ഈ പത്ത് ലക്ഷം കോടി വരുന്നു എന്നുള്ളതിന്റെ വിശദമായ കണക്കുകളും. ഓരോ സ്ഥാപനങ്ങള് അഞ്ഞൂറോ ആയിരം കോടിയൊന്നുമില്ല, പതിനായിരം കോടിയാണ് നിക്ഷേപം. Lam Research ten thousand crore semiconductor equipment. Schneider Electrics നമുക്കെല്ലാം മിക്കവാറും കാണുന്നതാണ്. അവരുടെയൊക്കെ പ്രോഡക്റ്റുകളൊക്കെ നമ്മുടെ വീട്ടിലും സ്ഥാപനങ്ങളിലും ഒക്കെ ഉണ്ട്. ജർമ്മൻ കമ്പനിയാണെന്ന് തോന്നുന്നു പേര് കേട്ടിട്ട്. Schneider Electrics two thousand two hundred and forty seven crore on electrical equipment manufacturing and research. നമ്മൾ മിക്കവാറും ഇപ്പോൾ യാത്ര ചെയ്യാറുണ്ടല്ലോ, ചെന്നൈയിലോട്ടും ബാംഗ്ലൂരിലോട്ടും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ കയറുന്ന ബസ്സുണ്ടല്ലോ, വോൾവോ. വലിയ കേരളത്തിന് വളരെ പരിചയമുള്ള പേരാണ്. Volvo's rupees thousand four hundred crore to manufacture E V buses, electrical electric vehicle buses and trucks. അന്തർദേശീയ സ്വീഡനിലെ കമ്പനിയാണെന്ന് തോന്നുന്നു വോൾവോ. എത്രയാണ്? ആയിരത്തി നാനൂറ് കോടി. ഹോണ്ട, ആ പേരിന്റെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. Honda rupees six hundred crore investment to manufacture again E V E V two wheelers. മിക്കവാറും നമ്മുടെ പുതിയ ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടർ ഇറങ്ങുന്നതായിരിക്കാം. E V two wheelers. And അടുത്തത് Safrans. Safran's rupees two hundred and twenty five crore in aerospace production. ഇത് ഈ എയറോസ്പേസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഈ പറയുന്ന I S R ഒയുടെയും V S S സിയുടെയും പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് വരേണ്ടതല്ലേ? ഇവിടെ ഒരു സ്പേസ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് പത്തോ പതിനഞ്ചോ വർഷമൊന്നും പറയുന്നില്ല, കുറേ വർഷങ്ങളായി ഇങ്ങനെ ഒരു സ്പേസ് പാർക്ക് നമ്മുടെ വളരെ വിഖ്യാതനായ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലൊക്കെ തുടങ്ങിയ പ്രവർത്തനമാണ്. എന്ത് സ്പേസാണ് അവിടെ നടക്കുന്നതെന്ന് അറിയില്ല. ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ എയറോസ്പേസ് പ്രൊഡക്ഷൻ. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വരേണ്ടത് ഈ എയറോസ്പേസുമായി ബന്ധപ്പെട്ട് വിമാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റും ഒരു കമ്പനിയും ഇവിടെ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതിന് ഏറ്റവും അവസാനം അതിന്റെ കാരണങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഒരു പത്ത് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ കൊച്ചിയിൽ ഇങ്ങനെ ഞങ്ങൾ പ്രതീക്ഷയുമായിട്ട് കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് സൈൻ ചെയ്യേണ്ട ആളുകളെപ്പോലും ചാക്കിട്ട് കൊച്ചിയിലോട്ട് കൊണ്ടുപോയി ഇൻവെസ്റ്റ് കേരള വിജയിപ്പിച്ചു എന്ന് പറയാനുള്ളൊരു ശ്രമം ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്നുണ്ട്. അത് നമുക്ക് കാണാം. എന്തായാലും
Then don't waste time. Take a decision today. We can sign it in twenty-first and twenty-second February in Invest Kerala Global Summit. I invite you all to Kochi to, with all preparation, to sign the M O Us and E O I.
എന്തായാലും ഈ പത്ത് ലക്ഷത്തിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. And it is likely to generate over six lakh jobs. നമുക്ക് ഈ കമ്പനികളും ആയിരവും പതിനായിരവും കോടികളല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര പേർക്ക് ജോലി കിട്ടുന്നു എന്നുള്ളതാണ്, എത്ര കുടുംബങ്ങൾക്കൊരു പ്രതീക്ഷയായി മാറുന്നു എന്നുള്ള കണക്ക് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തൊട്ടു നോക്കാൻ പറ്റുന്ന കണക്ക് അത്. And it is likely to generate over six lakh jobs.
ഇത് കേരളത്തിന് മനസ്സിലാവുന്നുണ്ടോ? കേരളത്തിലെ മന്ത്രിമാർക്ക് മനസ്സിലാവുന്നുണ്ടോ? മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും നമുക്ക് ക്ഷമയോടെ ഫെബ്രുവരി അവസാനം വരെ കാത്തിരിക്കാം. ഇൻവെസ്റ്റ്മെന്റിന് പുറമെ അവർ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നത്, he outlined, he എന്ന് പറയുന്നത് അവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് mister Patil. He outlined plans for new industrial parks in Tumakuru and Vijayapura, a startup park in Hubballi and deep tech parks. പുതിയ പാർക്കുകൾ, പുതിയ വ്യവസായ പാർക്കുകളെ കുറിച്ചിട്ടുള്ള അവരുടെ കാഴ്ചപ്പാടാണ്. These initiatives are expected to generate investments of rupees one lakh crore each. ഓരോ പാർക്കിലും ഒരു ലക്ഷം ഒരു ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് അവർ പ്രതീക്ഷിക്കുന്നത്. Creating one lakh jobs per project. ഓരോ പാർക്കിലും ഒരു ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റും ഒരു ലക്ഷം തൊഴിലവസരങ്ങളും എന്നുള്ളതാണ്. എവിടെയാണ്? തുംകൂർ, തുംകൂരു ആൻഡ് വിജയപുര, ഹുബ്ബാളി, ഇതെല്ലാം നമുക്ക് പരിചയമുള്ള കേട്ടിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അത്തരം പാർക്കുകൾ അവര് സജീവമായി പരിഗണിക്കുമ്പോൾ നമ്മളും മോശക്കാരാവാൻ പാടില്ലല്ലോ. തിരുവനന്തപുരത്ത് ഒരു പുതിയ പാർക്ക് വരുന്നുണ്ട്. എന്ത് പാർക്കാണെന്നറിയാമല്ലോ? പ്രേക്ഷകർക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുമോ? കുറച്ച് സമയം തരാം. നെട്ടുകാൽ തേരി എന്ന് പറയുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ Vizhinjam ത്തിന്റെ കാച്ച്മെന്റ് ഏരിയ, Trivandrum പോർട്ടിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തേണ്ട സ്ഥലത്ത് ഏകദേശം നാനൂറ്റി എഴുപത്തിനാല് ഏക്കറാണെന്ന് തോന്നുന്നു. നാനൂറ്റി എഴുപത്തി നാല് ഏക്കർ ജയിൽ പണിയാൻ പോകുന്നു, പുതിയ ജയിൽ. ഞാനിനി എന്ത് പറയണം അതിന്? ഒരു വിജയ പരമേശ്വർ വിജയ പരമേശ്വർ തന്നെ മറുപടി പറയുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും പ്രതീക്ഷ വേണ്ട. കേരളത്തിലെ നോക്കുകൂലി സംസ്കാരവും അധിക കൂലിയും അധികമായുള്ള മദ്യപാന സംസ്കാരവും, അടിയട സിമ്പൽ, അധികമായുള്ള മദ്യപാന സംസ്കാരവും ജനങ്ങളുടെ ചെറിയ ചിന്താഗതിയും അവസാനിക്കാതെ ഒരു ബിസിനസ്സും സ്മൂത്തായി കൊണ്ടുപോകാൻ സാധിക്കില്ല. കൃത്യമായ നിരീക്ഷണമാണ് നമ്മുടെ തൊഴിലാളികളുടെ കാഴ്ചപ്പാടും ബിവറേജസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഏറ്റവും കുത്തക മുതലാളിയും നൽകുന്ന പുതിയ സംസ്കാരമാണ് കണ്ണായ. ഇവിടെ ലോജിസ്റ്റിക് പാർക്ക് വരേണ്ട സ്ഥലമാണ്. അതിന് എത്ര വേഗത്തിലാണ് ജയിൽ വകുപ്പ് നടപടി ഫയൽ കൊടുക്കുന്നു, മുഖ്യമന്ത്രി അനുമതി നൽകുന്നു. എന്തിനാണ്? കേരളം മുഴുവനുമുള്ള തടവുകാരെ സൂക്ഷിക്കുവാൻ. തിരുവനന്തപുരത്തെ സ്ഥലം ഇതിനുള്ളതാണോ? തൊട്ടടുത്ത് Trivandrum Port കപ്പലുകൾക്ക് കൊടുക്കാൻ ബർത്ത് ചെയ്യാൻ സ്ഥലമില്ലാത്ത തരത്തിൽ നിരനിരയായി വന്നുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരത്തെ കണ്ണായ സ്ഥലം നമ്മൾ ജയിലിന് നൽകുന്നു. കൃത്യമായ ഒരു ഗവൺമെന്റിന്റെ നയം അതിനകത്തുണ്ട്. ജനങ്ങളെ മദ്യപാനത്തിലൂടെ അക്രമ സ്വഭാവത്തിലോട്ട് വിടുക, അതിലൂടെ കൊലപാതകങ്ങളും പിടിച്ചുപറിയും അടിയും അക്രമവും നടത്തി അവരെയൊക്കെ പാർപ്പിക്കുവാൻ ഒന്നാം തരം സ്ഥലങ്ങൾ, വ്യവസായത്തിനും പാർക്കിനുമുള്ള സ്ഥലങ്ങൾ നൽകുക. കേരളം എന്നെങ്കിലും രക്ഷപ്പെടുമോ? എവിടെയെങ്കിലും രക്ഷപ്പെടുമോ? എന്തെങ്കിലും ഒരു ടണലിന്റെ അറ്റത്ത് ഒരു പ്രകാശം ആരെങ്കിലും കാണുന്നുണ്ടോ? തുടർന്ന് വിമർശിക്കാം, ഗുളികന്മാർക്ക് തുടർന്ന് വിമർശിക്കാം. കേരളത്തിന് സ്ഥലമില്ല, ജയിലിന് സ്ഥലമുണ്ട്. കേരളത്തിലെ വ്യവസായങ്ങൾക്ക് സ്ഥലമില്ല. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ജയിലിന് സ്ഥലമുണ്ട്. ദയവ് ചെയ്ത് പൊറുക്കുക.